വിദ്യാഭ്യാസ മേഖല നമ്മുടെ അഭിമാനമാണ് എങ്കിൽ അതുപോലെ തന്നെ അഭിമാനകരമാണ് നമ്മുടെ ആരോഗ്യ മേഖലയും. പലപ്പോഴും നമ്മൾ സ്വയം പറയുന്നത് നമ്മളുടേത് യൂറോപ്യൻ നിലവാരത്തിലൊക്കെയാണ് നമ്മുടെ ആരോഗ്യ മേഖല മുന്നോട്ട് പോകുന്നത് എന്നതാണ്. വലിയ തോതിലുള്ള ആശുപത്രികൾ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ രണ്ടഭിപ്രായങ്ങളുണ്ട്. അതായത് ഒരു പ്രദേശത്ത് ആശുപത്രികൾ അധികമാകുന്നു എന്നതിനർത്ഥം അത് ആരോഗ്യ മേഖല മെച്ചപ്പെടുന്നു എന്നല്ല, മറിച്ച് ആരോഗ്യ മേഖല മോശമാകുന്നു എന്ന അഭിപ്രായം ഉന്നയിക്കുന്നവരുണ്ട്. അതുകൊണ്ടാണല്ലോ ആശുപത്രികൾ വർദ്ധിക്കുകയും അവിടെ ചികിത്സിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യുന്നത്. ആരോഗ്യമുള്ള ഒരു ജനതയ്ക്ക് ആശുപത്രികൾ അധികം ആവശ്യമില്ല എന്ന് പറയുന്നവരുമുണ്ട്. പക്ഷേ അസുഖം വന്നാൽ സാമാന്യം ഭേദപ്പെട്ട ചികിത്സയാണ് കേരളത്തിൽ ലഭിക്കാറുള്ളത് എന്നത് എല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് സർക്കാർ ആശുപത്രികളിൽ വളരെ മികച്ച സേവനം ആണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ സ്വകാര്യ ആശുപത്രികളിലും നല്ല ചികിത്സാ സൗകര്യങ്ങളൊക്കെയാണ് ലഭിക്കാറുള്ളത്. പക്ഷേ കേരളത്തിൽ ഇപ്പോൾ വലിയ തോതിൽ ചർച്ചയായിട്ടുള്ള ഒരു വാർത്ത ആണ് ഒരു വീട്ടമ്മയ്ക്ക് അവരുടെ മാറിടം മുറിച്ചു മാറ്റേണ്ടി വന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത് Kadavanthra ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ആശുപത്രി സർജൻ ഡോക്ടർ ജോജോ വി ജോസഫിന് എതിരെയാണ് വലിയ തോതിൽ ഇപ്പോൾ പരാതി ഉയർന്നിട്ടുള്ളത്. തൃശൂർ വരന്തരപ്പള്ളി സ്വദേശി ഷീജ പ്രഭാകരൻ ആണ് ഇതുമായി ബന്ധപ്പെട്ട് കടവന്ത്ര പോലീസിന് പരാതി നൽകിയിട്ടുള്ളത്. 2024 ജനുവരി 29-ന് തൃശൂർ ജീവ ലാബിൽ നടത്തിയ പരിശോധനയിൽ ഷീജ പ്രഭാകരന് ക്യാൻസർ ഉണ്ട് എന്ന് അറിയിക്കുന്നു. വിദഗ്ധ ചികിത്സയ്ക്കായി Kadavanthra ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ആശുപത്രിയിൽ ഡോക്ടർ VP ഗംഗാധരനെ സമീപിക്കുന്നു. പരിശോധന ഒരിക്കൽ കൂടി നടത്തണം എന്നായിരുന്നു ഈ ഘട്ടത്തിൽ ഡോക്ടർ ആവശ്യപ്പെട്ടത്. ഇതേ തുടർന്ന് ലേക്ക് ഷോർ ആശുപത്രിയിലേക്ക് സാമ്പിൾ അയച്ചു. 2024 ജനുവരി 29-നാണ് ക്യാൻസർ ഉണ്ട് എന്ന് കണ്ടെത്തിയത്. പക്ഷേ രണ്ടാമത്തെ പരിശോധന ഫെബ്രുവരി 13-ന് ലഭിക്കുമ്പോൾ ആ ഫലമനുസരിച്ച് ഷീജയ്ക്ക് ക്യാൻസർ ഇല്ല എന്നാണ് കണ്ടെത്തിയത്. പക്ഷേ ഈ ഫലം പരിശോധിക്കാതെ ഇന്ദിരാഗാന്ധി ആശുപത്രിയിലെ സർജൻ ഡോക്ടർ ജോജോ വി ജോസഫ് 17-ാം തീയതി ഷീജയുടെ വലതു മാറിടം നീക്കം ചെയ്തു എന്നാണ് പരാതി.
വേദന വന്നിട്ട് ഉടനരത്ത് പോയി. അവിടെ പോളി ജോസഫ് പറഞ്ഞ ഡോക്ടറെ കണ്ടു. ആളൊരു തെരിയൊരു ഒപ്പത്തെ പോലെ ചെയ്തു, തെരിയൊരു അപ്പത്തെ പോലെ ചെയ്തു. അതിന്റെ അത് പരിശോധനയ്ക്ക് അയച്ചു. അത് തീവാ ലാബിലായിരുന്നു. അവിടെ നിന്ന് അവിടെ ആ റിപ്പോർട്ടിലാണ് ഇതിൻ്റെ ഡേഞ്ചറാന്ന് പറഞ്ഞ രോഗം ഉണ്ടെന്ന് പറഞ്ഞത്. അതിൻ്റെ ആ റിപ്പോർട്ട് മുതൽ ഞങ്ങൾ രണ്ടാം ധാര കാണാൻ പോയി. കാണാൻ തന്ന് ധാര കണ്ടു. എല്ലാ ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞു, ആള് ഒരു മരുന്നും എനിക്ക് എഴുതി തന്നില്ല. ആള് പറഞ്ഞു ആ തേട് വാങ്ങി കൊണ്ടുവന്ന് എരിയ രണ്ടാമത് നോക്കിയിട്ട് നമ്മൾ ഓട്ടം എടുക്കാൻ വന്നു. അത് കഴിഞ്ഞിട്ട് അത് അവർ നോക്കി
യെസ്, എന്തായാലും വൈദ്യശാസ്ത്ര മേഖലയിലെ പിഴവുമായി ബന്ധപ്പെട്ട ഒരു ആക്ഷേപമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മാധ്യമപ്രവർത്തകർ ഇങ്ങനെ ഒരു വിധി എഴുതുന്നതൊന്നും ശരിയല്ല എന്ന് ഞങ്ങൾക്ക് ഉത്തമമായ ബോധ്യമുണ്ട്. ഇതിൽ പിഴവ് ആരുടെ ഭാഗത്താണ് എന്നതാണ് ഇനി കണ്ടെത്തേണ്ടത്. അവിടെ ഡോക്ടർ ഈ ആരോപണം, കുടുംബത്തിൻ്റെ ആരോപണം തള്ളിക്കളയുന്ന സാഹചര്യമാണ് ഉള്ളത്. സ്വകാര്യ ലാബിലെ പരിശോധനാ ഫലത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർജറി ചെയ്തത് എന്ന് പറയുന്നു. കുടുംബത്തിന്റെ ആവശ്യപ്രകാരമാണ് ഈ മാറിടം നീക്കം ചെയ്തത് എന്നുമാണ് ആരോപണ വിധേയനായിട്ടുള്ള ജോജോ വി ജോസഫ് പറയുന്നത്.
എന്റെ അടുത്ത് ഈ രോഗി എത്തുമ്പോൾ, അതായത് സർജിക്കൽ ട്രീറ്റ്മെന്റിനാണ് ഈ രോഗി എത്തുന്നത്. 12-ാം തീയതിയാണ് ഇവരെന്നെ കാണാൻ വരുന്നത്. അപ്പം എന്നെ ഒരു സർജൻ എന്ന നിലയിൽ എന്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് അറിയേണ്ടത് ഈ പർട്ടിക്കുലർ പേഷ്യന്റിന് സർജറി ചെയ്യണോ വേണ്ടിയോ എന്നറിയണമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് അറിയേണ്ടത്. ഒന്ന്, ഈ പേഷ്യന്റിന് ക്യാൻസർ ഉണ്ടോ, അതിന്റെ റിപ്പോർട്ടുണ്ടോ? ഉണ്ട്. അത് അവരെനിക്ക് തന്നു. അതാണ് ജീവ ലബോറട്ടറീസിന്റെ, ഞാൻ അതിന്റെ കോപ്പി എന്റെ കയ്യിലുണ്ട്, ഞാൻ അയച്ചു തരാം ഈ ഫോണിൽ പറഞ്ഞു. ആ റിപ്പോർട്ടാണ്. അതിൽ MD pathologist, NABL accredited ലാബിലെ senior പതോളജിസ്റ്റിന്റെ റിപ്പോർട്ടുണ്ട്. ഇൻഫിൽട്രേറ്റിംഗ് ഡക്ട് കാർസിനോമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രസ്റ്റ് ക്യാൻസർ. അപ്പൊ
യെസ്, അതായത് ഡോക്ടറുടെ പ്രതികരണം അനുസരിച്ച് ഡോക്ടർ പിഴവൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്തായാലും തൃശൂർ ജീവ ലാബ് ഒന്നാം പ്രതി, ഇന്ദിരാഗാന്ധി കോപ്പറേറ്റീവ് ആശുപത്രി, ഡോക്ടർ ജോജോ വി ജോസഫ് എന്നിവരെ 2ഉം 3ഉം പ്രതികളാക്കിയിട്ടാണ് ഇപ്പോൾ പോലീസ് കേസെടുത്തിട്ടുള്ളത്. പക്ഷേ ഈ കുടുംബം പറയുന്നത് ഈ പോലീസ് ഇങ്ങനെ കേസെടുത്തിട്ടുണ്ട് എങ്കിൽ പോലും ഡോക്ടറെയും ആശുപത്രിയെയും ഒക്കെ സംരക്ഷിക്കുന്ന നിലപാടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥർ സ്വീകരിക്കുന്നത് എന്നതാണ്. അങ്ങനെ ഒരു സമീപനം പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ല, പ്രത്യേകിച്ച് കേരളത്തിൽ. ഇതിൽ എടുത്തു പറയേണ്ടത് ശസ്ത്രക്രിയയ്ക്ക് ശേഷം മാനസികമായും ശാരീരികമായും ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ് ഈ രോഗിയെന്ന് നമുക്ക് ടെക്നിക്കലി ഇപ്പോൾ പറയാൻ സാധിക്കുമോ എന്നറിയില്ല, കാരണം രോഗമില്ലായിരുന്നു എന്നാണല്ലോ ബോധ്യപ്പെടുന്നത്. നേരം വൈകുന്നേരം അവസാനിപ്പിക്കുമ്പോൾ എല്ലാ പ്രേക്ഷകരോടും ഓർമ്മിപ്പിക്കാനുള്ളത്, തീർച്ചയായും നമ്മുടെ ആരോഗ്യ മേഖല നമുക്ക് അഭിമാനകരമാണ്. പക്ഷേ ആരോഗ്യം എന്നാൽ ആശുപത്രികളെ സമീപിച്ച് രോഗം മാറ്റുന്നതിൽ അല്ല, രോഗം വരാത്ത രീതിയിൽ നമ്മുടെ ജീവിതക്രമത്തെ മാറ്റുന്നതിൽ ആണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.